Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക അറുപത്തി ഒന്നാം സങ്കീർത്തനമാണ്. അറുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ദൈവത്തെ സ്തുതിച്ച് പാടുന്ന ഒരു ദാവീദിനെ നമ്മൾ കാണും. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ദൈവം സുശക്തമായ ഗോപുരം. വലിയ ഒരു ഗോപുരം നമ്മൾ കാണും. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമി അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം. ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവരെന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അങ്ങയുടെ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം തോറും നിര നിറവേറ്റും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സങ്കീർത്തനത്തിന് എട്ട് വചനങ്ങളാണുള്ളത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ ദാവീദിൻ്റെ സ്വന്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അഞ്ച് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ മറ്റെന്തോ മറ്റാരോ പാടിയിട്ട് കൂട്ടിച്ചേർത്തതാണെന്നാണ് നമുക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ തോന്നുക. കാരണം രണ്ടുമായി ഒരുപാട് കണക്ഷൻ ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നാറുണ്ട്. കറക്റ്റ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വചനത്തിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുക, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണേ. എല്ലാ സങ്കീർത്തനത്തിലും നാം കാണും ഒരാവലാതിയും ഒരു നിലവിളിയും ഒരു പ്രാർത്ഥനയും. നമ്മുടെ കുടുംബജീവിതത്തിലും ഉണ്ട് എപ്പോഴും ഒരാവലാതിയും ഒരു നിലവിളിയും ഒരു പരാതിയും. നമ്മുടെ വ്യക്തിജീവിതത്തിലും ഉണ്ട് എപ്പോഴും ഒരു പരാതിയും നിലവിളിയും ആവലാതിയും ഒക്കെ. ഒരാവലാതിയും പരാതിയും നിലവിളിയും ഒന്നും ഇല്ലാത്തൊരു വളരെ വളരെ ചുരുക്കമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മൾ ഇവിടെ ഈ സങ്കീർത്തകൻ്റെ സങ്കീർത്തന പുസ്തകം മൊത്തം നമ്മൾ വായിക്കുമ്പോൾ കർത്താവെ എന്നെ രക്ഷിക്കണേ, എന്നെ സഹായിക്കണേ, എനിക്ക് ആരുമില്ല എന്ന് പറയുവാണ്. ഇത് നമ്മൾക്കൊരു ചിത്രം കാണിച്ചു തരുന്നുണ്ട്. ഈ സങ്കീർത്തകന് ദൈവത്തോടുള്ള അദമ്യമായ ഒരു ബന്ധമുണ്ട്.
ആ ബന്ധത്തിൽ നിന്നാണ് നിലവിളി പറയുക. ഇപ്പോൾ നമ്മുടെ മക്കൾ നമ്മളോട് ഒത്തിരി സ്നേഹത്തോടെ നിന്നിട്ട് അവർക്കെന്തെങ്കിലും വേണമെങ്കിലും ആ നിലവിളി വേണമെങ്കിലും കിട്ടിയില്ലെങ്കിൽ പരാതിയും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറുമക്കളെല്ലാം നമ്മളോട് പറയും. കുറച്ചുകൂടി അവർ കൈവിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അവർ അകന്നു പോകും. അത് ബന്ധം കുറഞ്ഞു, ചേർന്ന് നിൽക്കാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ദൈവത്തോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്ന അത്രമാത്രമാണ് ദൈവത്തോട് നമ്മുടെ ആവലാതികളും പരാതികളും ഒക്കെ പറയാനായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അതൊന്നും പറയില്ല. ജസ്റ്റ് ആ ഒരു ബന്ധത്തിലേക്ക്. ഇപ്പം നമ്മുടെ മക്കൾ സാധാരണ എല്ലാ കുടുംബങ്ങളിലും ഞാൻ പറയില്ല, പിന്നെ കുറേ കുടുംബങ്ങളിലെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന മക്കൾ കുറേ കഴിയുമ്പോൾ പയ്യെ പയ്യെ അകന്നകന്ന് പോവുക, ഒന്നും പറയാത്ത അവസ്ഥയിലേക്ക്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബ സ്കൂളിൽ വിട്ട് വന്നാൽ രാവിലെ തൊട്ട് ടീച്ചർ എന്ത് പറഞ്ഞു, അവൻ ഞുള്ളിപ്പറിച്ചോ അവൻ അടിച്ചോ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നമ്മളങ്ങ് മാറിയിട്ട് നമ്മൾ പയ്യെ പയ്യെ നമ്മുടെ മക്കൾ അകന്നകന്ന് പോകുന്ന അവസ്ഥ, അത്യാവശ്യം പഠിക്കുന്ന കാര്യം പറഞ്ഞാൽ ആവശ്യത്തിന് പറത്താൻ വേണ്ടി ആ ഒരു അവസ്ഥയിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, എല്ലാം എല്ലാം പങ്കുവയ്ക്കുന്ന ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അനുഭവം, ഒരു ഊഷ്മളത എന്ന് പറയുന്നത് ബന്ധത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ചാണ്. അപ്പോൾ എൻ്റെ ദൈവത്തോട് ഈ സങ്കീർത്തകൻ്റെ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണും, ഒന്നും രണ്ടും മൂന്നും എല്ലാം വചനങ്ങൾ നമ്മൾ കാണുവാണ്. ഭയങ്കര കരച്ചിലിൻ്റെ ഒരു സങ്കീർത്തകനാണ്. കർത്താവേ, എൻ്റെ നിലവിളി കേൾക്കണം, എൻ്റെ പ്രാർത്ഥന കേൾക്കണം. അപ്പോൾ കർത്താവ് എന്നെ ശ്രദ്ധിക്കണമേ എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം ആ മൊമെൻറ്റിൽ തന്നെ അദ്ദേഹത്തിന് ഫീൽ ചെയ്യും. അതാണ് പ്രധാനപ്പെട്ട. ഇവിടെ ഇവിടെയാണെങ്കിൽ ഈ സങ്കീർത്തകന് പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ കർത്താവിൻ്റെ ആ പ്രസൻസ്, അവൻ്റെ സാന്നിധ്യം ആ സമയത്ത് ആ പറഞ്ഞ നിമിഷം തന്നെ ഫീൽ ചെയ്യുന്ന ഒരു സങ്കീർത്തനം നമുക്ക് കാണാൻ പറ്റും. ഹൃദയം തകർന്ന വ്യക്തികളെ വിളിക്കുമ്പോൾ ദൈവസാന്നിധ്യം ഇറങ്ങി വരുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ട് കേട്ടിട്ടുണ്ട്, നമുക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അവൻ വിളിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം ഈ സങ്കീർത്തകൻ പറയുവാണ്, ഞാൻ ഹൃദയം തകർന്ന് ഭൂമിയുടെ അതിർത്തിയിൽ നിന്നാണ് അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നത്. കർത്താവെ, ഞാൻ ഇവിടെയൊന്നും അടുത്തുപോലും അത്ര അകലങ്ങളിൽ മാറി നിന്ന് എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞ് വിളിക്കും, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു നമുക്ക് തോന്നും ഇവിടെയും ശത്രുവിൻ്റെ ആക്രമണത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇവിടെ ദാവീദ് സങ്കീർത്തനത്തിൽ പറയുവാണ്, രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വചനത്തിൽ പറയും, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അതായത് ദാവീദ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സങ്കീർത്തകൻ നോക്കുമ്പോൾ കാണുവാണ് ഒരു പാറയുണ്ട്, ആ പാറയിൽ കയറി നിന്നാൽ ഞാൻ രക്ഷപ്പെടും. പക്ഷെ എനിക്ക് അവിടേക്ക് തന്നെ കയറാൻ പറ്റുന്നില്ല. കർത്താവെ, ഈ ഒരു പാറ, അതായത് നമ്മളെ നമ്മളോട് ഈ ഒരു സങ്കീർത്തനം നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. നമ്മൾ കുറേ ആവേശം കൊള്ളിക്കും. ശത്രുക്കളിൽ നിന്ന് അഭയം തേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു പാറയുടെ മുകളിൽ കയറിയാൽ ഒളിച്ചിരിക്കാം, അവിടെ കയറിയാൽ രക്ഷപ്പെട്ടു. പക്ഷേ എനിക്ക്, ഞാൻ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവിടെ കയറാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഓർത്തോണം. നമ്മൾ ചില വ്യക്തികളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥന വളരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാകും. ചില കാര്യങ്ങൾ ദുശീലങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാകും. അപ്പോൾ അവർ വിശുദ്ധിക്ക് വേണ്ടി എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത മക്കളുണ്ടാകും. കഴിഞ്ഞ ദിവസം ഒരു മകന് വന്നപ്പോൾ അപ്പനുമായിട്ട് ഭയങ്കരമായ പ്രശ്നമാണ്. അപ്പോൾ കുടുംബത്തിലങ്ങ് വലിയ മെച്ചമൊന്നും കിട്ടുന്നില്ല, പക്ഷേ വലിയ പ്രശ്നം, അപ്പനെ അങ്ങ് സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കണം, കുമ്പസാരിക്കണം, അപ്പനോട് എതിർത്ത് പറയരുത് എന്ന് പറഞ്ഞാണ് വിട്ടത്.
പക്ഷേ പിറ്റേ ദിവസം തന്നെ അപ്പനുമായിട്ട് വാക്ക് തർക്കത്തിന് ഇടയാകേണ്ട വന്നു. അങ്ങനെ വിഷമമായി വിളിച്ചു, എന്ത് ചെയ്യണം, ഞാൻ അപ്പനോട് എതിർത്ത് പറഞ്ഞു, പറ്റില്ല. പക്ഷേ ഞാൻ ഓർക്കുവാണ്, ആ മനുഷ്യൻ അത്തന്നെ വിളിച്ച് പോയി കുമ്പസാരിക്കട്ടെ ഞാനെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ആ മനുഷ്യന് വലിയ ആഗ്രഹമാണ് ഈ ഒരു അവസ്ഥയെ അതിജീവിക്കാൻ, അല്ലെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ അപ്രാപ്യം ഒരു പാറയുണ്ട് നമുക്ക്. അപ്പോൾ തനിച്ച് കയറാൻ പറ്റില്ല, ഒരാൾ സഹായിക്കണം എനിക്ക് ആ സ്ഥലത്തേക്കൊന്ന് എത്താനായിട്ട്. അപ്പോൾ അവിടേക്ക് നിന്നാൽ ആരും എന്നെ ആക്രമിക്കില്ല. പഴയ നിയമത്തിൽ സമാഗമ കൂടാരത്തെക്കുറിച്ചും ജെറുസലേം ദേവാലയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സമാഗമ കൂടാരത്തിൻ്റെ പണിതിരിക്കുന്ന വളർക്കോടിൽ ആ ബലിപീഠത്തിൻ്റെ ആ കൊമ്പിൽ പോയി പിടിച്ചാൽ അവിടെ പിടിക്കുന്ന ആരെ ആക്രമിക്കാനോ തകർക്കാനോ ഒരു ശത്രുവിനും പറ്റില്ല. അറിയാതെങ്കിലും കൊലപാതകം ചെയ്തിട്ട് ഓടി രക്ഷപ്പെട്ട് വന്ന് അവൻ ഈ ബലിപീഠത്തിൻ്റെ കൊമ്പ്, ഈ സമാഗമ കൂടാരത്തിൻ്റെ കൊമ്പിൽ പിടിച്ചാൽ അവനെ കൊല്ലരുത് എന്നൊരു പഴയ നിയമത്തിന് പഴയ നിയമത്തിലൊരു നിയമമുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് ഈ ഒരു ശത്രുവിൻ്റെ ആക്രമണത്തെ തടയാനായിട്ട് ഞാൻ ഇരിക്കേണ്ടത് ഈ കർത്താവിൻ്റെ സന്നിധിയിലാണ്. ദാവീദ് പലതവണ എന്ത് ചെയ്തിട്ടുണ്ട്, ഗുഹയിലൊക്കെ പോയി ഒളിച്ചിരുന്നിട്ടുണ്ട്. പലതവണ ഗുഹയിൽ ഒളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ദാവീദ് പറയുവാണ്, കർത്താവേ, നീ തന്നെയാകുന്ന ആ പാറയിലേക്ക് എന്നെ കയറ്റി നിർത്തണം. ഇവിടെ ഇപ്പോൾ ദാവീദിൻ്റെ ആത്മീയ ആവശ്യമാണോ അതോ ദാവീദിൻ്റെ ഭൗതിക ആവശ്യമാണോ നമുക്കറിയില്ല. പക്ഷെ ദാവീദ് പറയുവാണ്, നീയാകുന്ന പാറയിലേക്ക് എന്നെ കയറ്റി നിർത്ത്. ഒരു പക്ഷേ ദൈവവുമായി അഗാധമായി അടുക്കാനുള്ള ദാവീദിൻ്റെ ആഗ്രഹമാകാം. ചിലപ്പോൾ ഞാൻ വിചാരിക്കും അൻപത്തി ഒന്നാം സങ്കീർത്തനം കഴിഞ്ഞിട്ട് അറുപത്തൊന്നാം സങ്കീർത്തനത്തിലേക്ക് വരിക. വലിയൊരു പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് അനുതപിച്ച ദാവീദ് പറയുവാണ്, കർത്താവേ, ആ പണ്ടത്തെ അടുപ്പത്തിലേക്ക് എനിക്ക് വരണം, എനിക്കതിന് പറ്റുന്നില്ലെന്നാണ് തോന്നുന്നേ. അതാകാം ചിലപ്പോൾ ദാവീദ് ചോദിക്കുക, കർത്താവേ, അവിടേക്ക് എന്നെ കയറ്റി നിർത്തണേ, നീയാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശക്തമായ ഗോപുരം നീയാണ്. അപ്പോൾ ഈ രക്ഷാകേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുവാണ്, സുശക്തമായ ഗോപുരം അങ്ങാണ്. അപ്പോൾ ഒരു ഗോപുരവും ഒരു രക്ഷാകേന്ദ്രവും ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തണലാണ്, ഒരു തണൽ, ഒരു ഷെൽട്ടർ, ഒരു മൂടി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് കർത്താവ് എനിക്കൊരു രക്ഷാകേന്ദ്രമാണ് എന്ന് പറയുമ്പോൾ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരനുഭവമാണ്, ഒരു പൊതിയപ്പെട്ട ഒരവസ്ഥ നമുക്കുണ്ടാകും. അപ്പോൾ എന്നേക്കും നിൽക്കുന്ന ഒരു വലിയ, ഇപ്പോൾ ഒരു ഒരു സിറ്റിയിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്, അപ്പോൾ അവിടെ ഒളിച്ചാൽ രക്ഷ കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധമൊക്കെ വരുവാണെങ്കിൽ എല്ലാവരും ഓടുക അതിനെ ലക്ഷ്യം വെച്ചായിരിക്കും. അപ്പോൾ ആ ആ ഒരു ഈ ഗോപുരം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഓടാൻ പറ്റുന്ന രക്ഷ കിട്ടുന്ന ഏക ഗോപുരം എന്ന് പറയുന്നത്, ഏക സുശക്തമായ ഗോപുരം എൻ്റെ കർത്താവിൻ്റെ കുരിശാണ്. ഇന്ന് എനിക്ക് എൻ്റെ കർത്താവിൻ്റെ കുരിശിലല്ലാതെ ഒരിടത്തും രക്ഷയില്ല. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. എൻ്റെ കർത്താവിൻ്റെ കുരിശിലാണ് എനിക്ക് രക്ഷ. അന്ന് പഴയ നിയമ ജനത ദുശാഠ്യം കൊണ്ട് അവർ നശിക്കാൻ തുടങ്ങി, മരിക്കാൻ തുടങ്ങിയപ്പോൾ മോശയോട് കർത്താവ് പറഞ്ഞ് പിത്തള സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തി നിർത്തുക, അതിനെ നോക്കിയവരെല്ലാവരും മരിച്ചു വീണുകൊണ്ടിരുന്നപ്പോൾ രക്ഷ പ്രാപിച്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ശത്രുവിൻ്റെ ആക്രമണം ഭൗതികമാകാം, ആത്മീയമാകാം, എന്ത് ആണെങ്കിലും എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥയിൽ കർത്താവിൻ്റെ കുരിശിലാകുന്ന പാറയിലേക്ക് ഞാൻ കയറി നിന്നാൽ എൻ്റെ കർത്താവിനെ സഹായിക്കും. ഒപ്പം സഭയോട് ചേർന്ന് നിൽക്കണം. പ്രതിസന്ധികളിൽ സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് നമ്മളെ സഹായിക്കും. അതാണ് ഈശോ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുക. ഇനി നമ്മൾ കാണും വചനം ഇത് പറയും, അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും ഞാൻ വസിക്കട്ടെ. നാലാമത്തെ വചനം അറുപത്തൊന്നിൻ്റെ നാല്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായി ഇരിക്കട്ടെ. സമാഗമ കൂടാരത്തിൽ എന്നേക്കും വസിച്ച, ഏ ഒരിക്കലും വിട്ടുമാറാതെ വസിക്കാൻ ആഗ്രഹിച്ച വ്യക്തികളാണ് മോശ, ജോഷുവ, അതുപോലുള്ള വ്യക്തികൾ. പ്രവാചകന്മാരുടെ ജീവിതമൊക്കെ നോക്കിയാൽ എപ്പോഴും ദൈവത്തോട് ഒത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അങ്ങയുടെ ആലയത്തിൽ, അങ്ങയുടെ കൂടാരത്തിൽ എപ്പോഴും ഞാൻ വസിക്കട്ടെ. പതിനഞ്ചാം സങ്കീർത്തനത്തിൽ പറയും, കർത്താവെ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും. പതിനഞ്ചാം സങ്കീർത്തനം ഒന്നാമത്തെ വചനത്തിൽ. അപ്പോൾ കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കാനായിട്ട് അങ്ങനെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്ന ഒരു ഭാഗ്യവാന്മാർ എന്നാണ് പറയുക. ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് കർത്താവിൻ്റെ കൂടാരത്തിലാക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതാണ് ഈ അപ്രാപ്യമായ പാറ അല്ലെങ്കിൽ കർത്താവിൻ്റെ കൂടാരത്തിലായിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ചിറകിൻ്റെ കീഴിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ തള്ളപ്പക്ഷി, തള്ളപ്പക്ഷിയായിട്ടാണ് ഇവിടെ ദൈവത്തെ സങ്കീർത്തകൻ കാണുക. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കും. അപ്പോൾ തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. ഈശോ തന്നെ പറയുമല്ലോ, ജെറുസലേമേ പക്ഷി ചിറകൻ കീഴിൽ എന്നതുപോലെ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കാൻ എത്രയോ ആഗ്രഹിച്ചു. ആ കർത്താവ് ആ തള്ളപ്പക്ഷിയെ പോലെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരനുഭവം പ്രിയപ്പെട്ടവരെ, അതാണ് ദൈവാനുഭവം എന്നൊക്കെ പറയുന്നത്. ഇൻറ്റിമസി എന്നൊക്കെ കഴിഞ്ഞിട്ട് കടന്നു പോകുന്നൊരവസ്ഥയുണ്ട്. കർത്താവുമായി ഇൻറ്റിമസി നമ്മൾ കേൾക്കുമ്പോൾ ഹെനോക്കിനെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ നമ്മൾ കേട്ടതാണ് ഇൻറ്റിമസി. ആ ഇൻറ്റിമസിക്കും അപ്പുറത്തേക്കുള്ളൊരു ദൈവാനുഭവത്തിൻ്റെ പ്രകടമായ അടയാളമാണ് കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലിരിക്കുന്ന ഒരനുഭവം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മളായിരിക്കണം. കർത്താവിൻ്റെ ചിറകിൽ ഇപ്പോൾ വചനം പറയും, സങ്കീർത്തനം അൻപത്തേഴിൻ്റെ ഒന്ന് പറയും, ദൈവമേ എന്നോട് കൃപയുണ്ടാകണം, ദൈവമേ എന്നോട് കൃപയുണ്ടാകണം, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, ഒന്നാമത്തെ വചനം തന്നെ അതിൻ്റെ രണ്ടാം ഭാഗം പറയുകയാണ്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോഴും ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിൻ്റെ വിരിച്ച ചിറകിൻ്റെ കീഴിലാണ് ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോൾ ശരണം പ്രാപിക്കേണ്ടത്. ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും വരും, അത് കടന്നു പോകുമ്പോൾ അവൻ്റെ സന്നിധിയിൽ തന്നെ ഇരുന്ന് കൊടുക്കണം, അവിടെ തന്നെ ഇരിക്കണം, മാറാതിരിക്കണം. മാറാതിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിന് മുപ്പത്തിയേഴിലാണ് കർത്താവ് അത് പറഞ്ഞു വെക്കുക. കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പറയും, മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് ജെറുസലേമിനെ കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. കർത്താവിൻ്റെ ഈശോയുടെ മനസ്സിൻ്റെ ആ ഒരു വലിയ വേദനയാണ് ഇരുപത്തി മൂന്നാമത്തെ അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ.
വചനം പറയാണ്, ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങൾ വിസമ്മതിച്ചു. ദൈവത്തിൻ്റെ ആഗ്രഹം അതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം. ചിറകിൻ്റെ കീഴിലിരിക്കുമ്പോൾ ഒരു ചൂടുണ്ടാകും, ഒരു ചൂടുണ്ടാകും. നമുക്കറിയില്ല, തള്ളപ്പക്ഷിയുടെ ചിറകിൻ്റെ കീഴിലിരിക്കുന്ന മുട്ടകളൊക്കെ വിരിഞ്ഞ് പുതുജീവനുണ്ടാകത്തുള്ളൂ. ഇന്ന് ഈ വലിയ പ്രതിസന്ധിയിൽ എൻ്റെ ജീവൻ ഇങ്ങനെ കരിഞ്ഞുണങ്ങാൻ തുടങ്ങുവാണോ? ഞാൻ പോയി ആ ചിറകിൻ്റെ കീഴിലിരിക്കണം. അപ്പോൾ ആ ചിറകിൻ്റെ കീഴിലിരിക്കുമ്പോഴേക്കും എനിക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് കിട്ടും. നിരാശ എൻ്റെ മനസ്സിൽ നിന്ന് മാറാൻ തുടങ്ങും. കർത്താവിൻ്റെ ചൂട് എന്നിലേക്ക് വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആ ചിറകിൻ്റെ കീഴിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങും. എനിക്ക് പുതിയ അഭിഷേകം വരാൻ തുടങ്ങും. എനിക്ക് പ്രതീക്ഷ കിട്ടാൻ തുടങ്ങും. പുതിയ നിറച്ചാർത്തുകൾ ഉണ്ടാകാൻ തുടങ്ങും. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ബലിപീഠത്തിൻ്റെ അടിയിലിരിക്കുമ്പോഴാണ്, കുരിശിൻ്റെ ചോട്ടിലിരിക്കുമ്പോഴാണ് നമുക്ക് അഭിഷേകം. ഈ ആ ചിറകൻ കീഴും ആ പാറയും അല്ലാതെ മറ്റൊരു ക്രിസ്ത്യാനിക്ക് അനുഗ്രഹമായി മാറില്ല. അപ്പോൾ നമുക്ക് എത്ര പ്രശ്നങ്ങളുള്ള വ്യക്തികൾ നമുക്കറിയാലോ, ചില വ്യക്തികളുടെ അതിഥികൾക്കിടയിലൊക്കെ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നതൊക്കെ ഒത്തിരി കാണാനിടയായിട്ടുണ്ട്. കർത്താവിൻ്റെ അടുത്തിരുന്ന് കൊടുക്കുമ്പോൾ കർത്താവ് തന്നെ ചെയ്ത് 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 കൊടുക്കാൻ തുടങ്ങും. കർത്താവ് അത് അതുവരെ എത്ര ചെയ്താലും എന്നെ രക്ഷപ്പെടാനായിട്ട് പറ്റുന്നില്ലല്ലോ അവർക്ക്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് കർത്താവ് നമ്മളെ രക്ഷിക്കും. ജെറുസലേമിനെ ചിറകിൻ കീഴിൽ ചേർത്ത് പിടിക്കാൻ ഈശോ ആഗ്രഹിച്ചെങ്കിൽ ഇന്ന് ഞാനാകുന്ന ജെറുസലേം, എൻ്റെ കുടുംബമാകുന്ന ജെറുസലേം, എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ അവസ്ഥകളെ ചേർത്ത് പിടിക്കാൻ എൻ്റെ ഈശോ കൈവിരൽ തുമ്പുകൾ നീട്ടുന്നത് നിശ്ചയമാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന മക്കളൊക്കെ ഈശോയുടെ അടുത്ത് പോയി ഇരിക്കാൻ ആഗ്രഹിക്കണം. കർത്താവിൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ പോയിരിക്കണം. ഈ അപ്രാപ്യമായ പാറയിലേക്ക് കടന്നു പോകാൻ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകും വരെ ഈശോയെ നിൻ്റെ സന്നിധിയിൽ തന്നെ ഞാൻ ഇരിക്കുക, നീയാകുന്ന അനുഭവത്തിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, നിൻ്റെ സംരക്ഷണത്തിലായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ വച ഒന്നാമത്തെ വചനം പറയും, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ കഴിയുന്നവനും ദൈവത്തിൻ തണലിൽ വസിക്കുന്നവനും ഭാഗ്യവാൻ എന്ന്. അപ്പോൾ ഈ കർത്താവ് അത്യുന്നതനാണ്, ഓൾമൈറ്റി, എല്ലാത്തിനും മുകളിലായ എൻ്റെ കർത്താവ്, the most high എന്നൊക്കെ നമ്മൾ പറയും. ഭയങ്കര എല്ലാത്തിനും ഉപരിയായ, എല്ലാത്തിനും മുകളിലായ എൻ്റെ കർത്താവിൻ്റെ സംരക്ഷണത്തിൽ കഴിയാനാണ് ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ മോശയോ മോശയോട് കർത്താവ് പറഞ്ഞു, ഞാൻ ആകുന്നവനാകും. തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു അനുഭവത്തിലേക്ക്, ആ ദൈവസന്നിധിയിലേക്ക് ചെല്ലാനായിട്ട് ഈശോയെ നീ എന്നെ കൈപിടിച്ച് കൊണ്ടുപോകണം, നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകണം, എനിക്ക് പറ്റാത്ത ചില അവസ്ഥകളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയണം. എനിക്കറിയാം, ഒത്തിരി വലിയ ചതിക്കപ്പെട്ട ഒരനുഭവത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തി പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാനും പറ്റില്ല, ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയിലാണ്, തകർന്നു പോവുക, ചതിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി ഓടി വരികയാണ്. എന്ത് ചെയ്യും, ഇതിനെ അതിജീവിച്ചേ പറ്റൂ, അതിജീവിക്കണം. പക്ഷെ ആരോടും ഒന്നും പങ്കുവയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ രാത്രി കാലങ്ങളിൽ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ച അനുഭവമുണ്ട്. ഒരു ആ പെൺകുട്ടി പറഞ്ഞതെങ്ങനെയാ, ഈശോ സിസ്റ്ററെ, ദിവ്യകാരുണ്യ ഈശോയോട് ഞാൻ ശാഠ്യം പിടിച്ചു, ദിവ്യകാരുണ്യ ഈശോയോട് ഞാൻ ചാട്ടി പിടിച്ചു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇത് ഞാൻ ചതിക്കപ്പെട്ട അവസ്ഥയാണ്, നീ ഇറങ്ങി വരണം എൻ്റെ അടുത്തേക്ക്, നീ വന്നിത് മാറ്റിയേ പറ്റൂ. ശാഠ്യം പിടിച്ചു. ഒന്നര വർഷക്കാലം സങ്കടങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ ഒരു ധ്യാനത്തിന് പോയപ്പോൾ ദിവ്യകാരുണ്യ ഈശോയോട് ശാഠ്യം പിടിച്ചു. ശാഠ്യം പിടിച്ചപ്പോൾ അവൾ പറയുക, ഈ ലോകത്തിൽ ഇന്ന് വരെ കിട്ടാത്ത സന്തോഷം അനുഭവങ്ങളാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് എന്ത് എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതിൽ പിന്നെ എന്ന് എനിക്കറിയില്ല. അത്രയും വലിയൊരു സന്തോഷത്തിലേക്ക് ഒരിക്കൽ പോലും ആ മറ്റൊരു ഓർമ്മയുടെ അവസ്ഥയിലേക്ക് പോയി കരയേണ്ട അവൾക്ക് വന്നിട്ടില്ല. അവൾ വലിയ ആത്മീയ സന്തോഷത്തിലേക്ക് നിറയപ്പെടുന്ന ഒരു അനുഭവം കർത്താവ് തന്നു. പ്രിയപ്പെട്ടവരെ, അതാണ് ഈശോ. അപ്പം നമ്മുടെ ഈ ഒളി സങ്കേതം എന്നൊക്കെ പറയല്ലേ, പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ പോയി ഒളിച്ചിരിക്കാനുള്ള സങ്കേതം എൻ്റെ ഈശോയുടെ ബലിപീഠമാണ്, എൻ്റെ ഈശോയുടെ ദിവ്യകാരുണ്യ സന്നിധിയാണ്, എൻ്റെ ഈശോയുടെ കുരിശാണ്, എൻ്റെ ഈശോയുടെ മടിത്തട്ടിലിരിക്കേണ്ട സമയം അത്. അവിടെ ഇരിക്കണം. അവിടെ ഇരുന്ന് കരഞ്ഞ് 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 നമ്മളെ പുതിയതാക്കി മാറ്റാൻ ഈശോയ്ക്ക് നമ്മളെ തന്നെ വെച്ചങ്ങ് കൊടുക്കണം. കർത്താവെ, ഞാൻ ഇവിടെ ഇരിക്കുക, ഈ പ്രതിസന്ധികൾ കടന്നു പോകും വരെ നിൻ്റെ കൈകൾ നീട്ടി നീ എന്നെ അനുഗ്രഹിക്കണം, അനുഗ്രഹിച്ചേ പറ്റൂ. അതിനുവേണ്ടി അവൻ്റെ നിഴലിൽ അവൻ്റെ ചാരത്ത് നമ്മളിരിക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈശോ നമ്മൾ ജനിക്കും, ഈശോ നമ്മൾ വളരാൻ തുടങ്ങും, ഈശോ നമ്മുടെ കൂടെ നടക്കാൻ തുടങ്ങും. അപ്പോൾ കർത്താവെ, ഞാനിതാ കരഞ്ഞോണ്ടിരിക്കുവാ കേട്ടോ, നീ അടുത്തോട്ട് വരണം. ഇതെൻ്റെ ഒരു കരച്ചിലാ, നീ അടുത്തോട്ട് വാ, ഞാൻ നിന്നിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുക, ഞാൻ നിൻ്റെ ശക്തിയെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുക, ഞാൻ നിന്നെ പാടി പുകഴ്ത്തുക, എന്നെ നീ സംരക്ഷിക്കുക. നീ എനിക്ക് തണലാണെന്ന് പറഞ്ഞിട്ടില്ലേ? സാത്താൻ്റെ എല്ലാ ബൈൻഡിങ്ങിൽ നിന്നും എല്ലാ ബന്ധനത്തിൽ നിന്നും ഈശോയെ നീ എന്നെ സംരക്ഷിക്കണം. ആ അനുഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകണം, എന്നെ ചേർത്ത് പിടിക്കണം. ഈ ഒരു അനുഭവം കർത്താവ് നമുക്ക് തരാൻ മക്കൾ പ്രാർത്ഥിക്കണം. അറുപത്തി ഒന്നാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ശക്തമായ അഭിഷേകത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കണം. എന്ന് പറഞ്ഞാൽ എന്തഭിഷേകമാണ്? കർത്താവിൻ്റെ കൂടെ ഇരിക്കാനായിട്ടുള്ളൊരു അഭിഷേകം, അതായത് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാനുള്ളൊരു അഭിഷേകം കർത്താവ് എനിക്ക് തരണം, എന്നെ അതിലേക്ക് ചേർത്ത് വെക്കണം. നീയാണ് എൻ്റെ ഒളിസങ്കേതം. ഒളിസങ്കേതം തേടുന്ന ദാവീദിനെ നമ്മൾ കാണുന്നു. അപ്രാപ്യമായ പാറ, എന്നോട് ശത്രുക്കളിൽ നിന്ന് അഭയം തേടി ഓടി വന്നേക്കുക, എനിക്ക് പറ്റുന്നില്ല, ആ രക്ഷാകേന്ദ്രത്തിലേക്ക് എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോ, ആ ഗോപുരത്തിലേക്ക് എന്നെ ചേർത്ത് വെക്കുക, കർത്താവെ സഹായിക്കണേ, ഈ ഒരു അവസ്ഥയിൽ എനിക്ക് നിൽക്കണേ, എൻ്റെ മുമ്പിൽ നിൽക്കണമേ. ഈ ഒരു അനുഭവത്തിന് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കണം. കർത്താവെ, ജീവിതത്തെ ഏറ്റെടുക്കണമേ, കർത്താവെ എൻ്റെ കൂടെ വന്ന് നിൽക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എൻ്റെ മിഴികൾ നിറയുമ്പോൾ നീ കൂടെ ഉണ്ടാകണം, ബലഹീനതകൾ നീ ശക്തിയാകണം. അതിനെല്ലാം വേണ്ടിയാണ് പ്രാർത്ഥിക്കണ്ടേ. സങ്കടങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കട്ടെ, സുശക്തമായ ഗോപുരത്തെക്കുറിച്ച് ഓർക്കട്ടെ. അപ്രാപ്യ പാറയിലേക്ക് എൻ്റെ കർത്താവ് എന്നെ കയറ്റി നിർത്തുമെന്നുള്ളൊരു വലിയ ബോധ്യം. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ ഞാൻ സുരക്ഷിതമായി നിൽക്കും, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കീഴിൽ ഞാൻ ഉണ്ടാകും. അതുകൊണ്ടാണ് ആ ഒരു ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവർ, ഈ സുശക്തമായ ഗോപുരം, ഈ കർത്താവാണ് എൻ്റെ അഭയ സങ്കേതം എന്നൊക്കെ അറിഞ്ഞ സങ്കീർത്തകനാണ്. അറുപത്തിമൂന്നാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കാണും, വലിയ മനോഹരമായ സങ്കീർത്തനമാണ് അറുപത്തിമൂന്നാം സങ്കീർത്തനം. അത് എവിടെ വെച്ചാൽ ദാവീദ് പാടിയെന്നറിയോ? യൂദാ മരുഭൂമിയിൽ വെച്ച്.
യൂദ മരുഭൂമിയിൽ വെച്ച് ദാവീദ് പാടിയ ഒരു കീർത്തനമാണ് അറുപത്തി മൂന്നാം സങ്കീർത്തനം. മരുഭൂമി, പ്രിയപ്പെട്ടവരെ ഓർക്കണം, പച്ചപ്പുകളില്ലാത്ത, വെള്ളങ്ങളില്ലാത്ത, ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ജീവിതത്തിൻ്റെ തകർച്ചയുടെ വേദിയിൽ വെച്ച് സങ്കീർത്തകൻ പാടുകയാണ്. ദൈവത്തിന് വേണ്ടി ദാഹിച്ചു പാടുവാണ്. കർത്താവേ, നീയാണ് എൻ്റെ ദൈവം. ഉണങ്ങി വരണ്ട ഭൂമി എന്നതുപോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഞാനിതാ വന്നിരിക്കുന്നു. ഇതാണ് ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് എത്തിപ്പെടുമ്പോൾ എൻ തളർന്നിരിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളെ കർത്താവ് തൊടും. അപ്പോൾ വചനം പറയുവാണ്, എൻ്റെ കിടക്കയിൽ ഞാൻ അങ്ങേ ഓർക്കുക. അഞ്ചാമത്തെ വചനം അറുപത്തി മൂന്നിൻ്റെ അഞ്ച്, കിടക്കയിൽ ഞാൻ അങ്ങേ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മജ്ജസും മേ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയും. എൻ്റെ അധരങ്ങൾ അങ്ങേക്ക് ആനന്ദ ഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായമാണ്. വീണ്ടും അദ്ദേഹം പറയും, അങ്ങയുടെ ചിറകൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. ഇതാണ് ചിറകൻ കീഴിൻ്റെ ആനന്ദം. അങ്ങയുടെ ചിറകൻ കീഴിൽ ഞാൻ ആനന്ദിക്കും എന്ന് ഇവിടെ പറഞ്ഞു. അങ്ങയുടെ ചിറകൻ കീഴിൽ എന്നെ കാത്തുകൊള്ളണമേ എന്ന് അറുപത്തൊന്നാം സങ്കീർത്തനത്തിൽ നാലാമത്തെ വചനത്തിൽ പറയുവാണ്. അങ്ങയുടെ ചിറകൻ കീഴിൽ എന്നെ കാത്തുകൊള്ളണം, അങ്ങാണ് എൻ്റെ, അതാണ് എൻ്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞ സങ്കീർത്തകൻ പറയുവാണ്. ഇതാ ഈ മരുഭൂമിയിൽ കടന്ന് ഞാൻ ശരീരത്തിൽ എൻ്റെ ശരീരം അങ്ങേക്ക് വേണ്ടി ദാഹിക്കും, അങ്ങേ കാണാൻ തളരുവാണ്. അതാ ഞാൻ പറഞ്ഞ ഈ ഒരു അനുഭവം, ദൈവത്തെ കാണാൻ, ദൈവത്തോടൊപ്പം ഇരിക്കാനുള്ള ആ ഒരു ദാഹത്തിലേക്ക് ദാവീദ് വളരുകയാണ്. ഈ അപ്രാപ്യമായ പാറ അതായിരുന്നു ദാവീദിൻ്റെ ജീവിതത്തിൽ. അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ വിട്ടു ആ അനുഭവം അനുതാപത്തിൽ നിന്ന് കർത്താവ് കൊണ്ടുവന്ന് അപ്രാപ്യം പാറ എന്ന് പറയുമ്പോൾ കർത്താവിനെ കാണാത്ത ഒരു അനുഭവം, ആ പാറയിലേക്ക് കയറി നിർത്താൻ ആഗ്രഹിച്ച പ്രാർത്ഥന കർത്താവ് കൊണ്ടുവന്നു. ഇതാ ഞാൻ അങ്ങയെ ഓർത്തു. അറുപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വചനം അങ്ങയെ ഓർത്തു. അപ്പോൾ അവിടുന്ന് എൻ്റെ എനിക്ക് മജ്ജയും മേധസ്സും കൊണ്ടുപോലെ തൃപ്തി എനിക്ക് തന്നു. എൻ്റെ ആത്മാവ്, എട്ടാമത്തെ വചനം വായിക്കുക, അറുപത്തിമൂന്നിൻ്റെ എട്ട്, എൻ്റെ ആത്മാവ് അങ്ങയുടെ ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലത് കൈ എന്നെ താങ്ങി നിർത്തിയിരിക്കുന്നു. ഭൂമിയുടെ എന്നെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും, അവർ വാളിനിരയാകും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് എല്ലാമായി മാറണം. നിങ്ങൾ എല്ലാ വേദനകളിലും സങ്കടങ്ങളിലും കർത്താവിനെ കെട്ടിപ്പിടിച്ച് ഈശോയുടെ കൂടെ നടക്കാനുള്ള കൃപ ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീയാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, അങ്ങ് എൻ്റെ കൂടെ വരണം. അങ്ങയുടെ ചിറകിൻ കീഴിൽ, അങ്ങയുടെ ബലിപീഠത്തിൻ്റെ കീഴിൽ, അങ്ങയുടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ, അങ്ങയുടെ കുരിശിൻ്റെ ചുവട്ടിൽ ഞാനുണ്ട് ഈശോയെ, ഞാനുണ്ട്. എൻ്റെ ഈ പ്രതിസന്ധികളിൽ, ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകും വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഞാൻ എങ്ങും പോവില്ല, എങ്ങും ഞാൻ പോവില്ല. അവിടുന്ന് എന്നെ അപ്രാപ്യമായ പാറയിലേക്ക് കയറ്റി നിർത്തിയേ പറ്റൂ. അതെൻ്റെ ആവശ്യമാണ് ഈശോയെ. ആ ഒരു ശാഠ്യം, ആ ഒരു സ്നേഹം, ആ ഒരു കൃപ ഈശോയോട് ചോദിച്ചു മേടിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, എൻ്റെ ജീവിതത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അപ്രാപ്യമായ പാറയിലേക്ക് എന്നെ കയറ്റി നിർത്തണം. നിൻ്റെ ചിറകിൻ്റെ കീഴിൽ നീ എന്നെ സംരക്ഷിക്കണം. കർത്താവെ, പലപ്പോഴും തളർന്ന് വരണ്ട് ഉണങ്ങിപ്പോയ അവസ്ഥയാണ് എനിക്ക്.
ദൈവമേ, നിന്നോടുള്ള അടുപ്പത്തിൽ നിന്റെ ബലിപീഠത്തോടടുത്ത് നിൽക്കാൻ, നിന്റെ കുരിശിനോടടുത്ത് നിൽക്കാൻ കർത്താവെ എന്നെ സഹായിക്കണം. ദിവ്യകാരുണ്യത്തിൻ്റെ ചൂട് നിന്റെ ചിറകിൻ കീഴിലിരിക്കുമ്പോൾ എനിക്ക് തരണം കർത്താവെ. പുതുജീവൻ എന്നെ രൂപപ്പെടുത്തണം, പുതുനാമ്പെന്നെ വളരണം, പുതുമഴയായി ആത്മാഭിഷേകം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.